ഗോവിന്ദൻചേട്ടാ, പഴയ കാലത്ത് നമ്മളെ നാട്ടിൽ നിലനിന്നിരുന്ന ജാതീയതന്റെ ആ അർത്ഥത്തിലൊന്നും ഇന്ന് ജാതീയത നാട്ടിലില്ല. ആ ജാതീയതന്റെ മൂട്ടുവേര് ചീഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ജാതീയമായിട്ടുള്ള ചടങ്ങുകളും ജാതീയമായിട്ടുള്ള പേരുകൾ, പ്രമാണിത്വം ഇതൊക്കെ കൂടിക്കൂടി വരുന്നുണ്ടല്ലോ. ഇതെന്തായിരിക്കും അതിന്റെ കാരണം?
ജാതീയത ഇന്ന് ഇവിടെ നിലനിൽക്കുന്നത് വെറും പുറംപൂച്ചിൽ മാത്രമാണ്. അതേസമയത്ത് അതിനെതിരായിട്ട് അതിൻ്റെ ഉള്ളിൽ നടക്കേണ്ട സാംസ്കാരികമായിട്ട്, കാരണം വെച്ചാൽ ഇന്നലെ നിഷേധിച്ചുകൊണ്ടുണ്ടാവുന്ന, ഇന്നലെയുടെ സംസ്കാരത്തെ നിഷേധിക്കുന്ന രൂപത്തിലുള്ള ഇന്നിൻ്റെ സാംസ്കാരിക വളർച്ച വളർന്നു വന്നിട്ടില്ല. അത് വളർന്നു വരാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നും പറഞ്ഞാൽ ജാതീയത നിലനിൽക്കുന്നത്. അതിന് ഇന്നലത്തേനെ പൊളിച്ച് മാറ്റി ഇന്നത്തെ പുതിയൊരു സംസ്കാരം രാജ്യത്ത് രൂപപ്പെടേണ്ടതുണ്ട്. അത് രൂപപ്പെടാത്തതിൻ്റെയും കൂടി ഭാഗമാണ്. അപ്പോൾ അതിനെതിരായിട്ടുള്ള സാംസ്കാരിക മേഖലയിൽ ഇടപെടൽ ശക്തമായിട്ട് നടക്കണം. അത് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്ന് വെച്ചാൽ ഇവിടെ ഇന്നത്തെ ദളിത് അല്ലെങ്കിൽ ഇന്നത്തെ പിന്നോക്ക വിഭാഗത്തിനെ ചരിത്രപരമായി തൊഴിലാളി വർഗ സംസ്കാരത്തിന്റെ രീതിയിൽ കൊണ്ടൊന്നും കളഞ്ഞിട്ട് ഓരെ ഉയർത്തി, സാംസ്കാരികമായിട്ട് ഉയർത്തി, മറ്റുള്ളവരെ ഇവരെ ഉയർത്തുമ്പോൾ മറ്റുള്ളവരെ ഇകഴ്ത്തേണ്ടി വരും. ഇന്നലെയുടെ സംസ്കാരത്തിൽ വളർന്നവരാണ് എന്ന് വിശ്വസിക്കുന്നവരെ ഇകഴ്ത്തും ചെയ്യേണ്ട ഒരവസ്ഥയുണ്ട്. അതിപ്പോഴും ഇവിടെ നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം പുലയൻ എന്ന് പറഞ്ഞാൽ ഇന്നും മോശക്കാരനാണെന്ന് ഈ പുലയൻ എന്ന് പറയുന്നവൻ പോലും വിശ്വസിക്കുന്നു. അത് തെറ്റാണ്. കാരണം വെച്ചാൽ പഴയ സംസ്കാരത്തിന്റെ അവസ്ഥയിൽ, പഴയ ജീവിത രീതിയുടെ അടിസ്ഥാനത്തിൽ അത് മുഴുവൻ പറഞ്ഞാൽ ആൾക്കാരെ പഠിപ്പിക്കേണ്ടതുണ്ട്. ഇവിടുത്തെ പഴയ കാലഘട്ടത്തിലെ കാർഷിക രീതി പൂനം കൃഷിയാണ്. പൂനം കൃഷി എന്ന് പറഞ്ഞിട്ട് വെച്ചാൽ ഓരോരോ കാലഘട്ടത്തിൽ കാട്, അന്ന് നാട് മുഴുവൻ പറഞ്ഞാൽ എല്ലാവരും സ്വകാര്യ സ്വത്തില്ല. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ഇന്നത്തെ മാതിരി പ്രാകൃതമായുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് കാട് വെട്ടിത്തെളിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സാഹസികമായിട്ടൊരു പണിയാണ്. അങ്ങനെ ഓരോ പ്രാവശ്യവും എല്ലാവരും കൂടി കൂടി ഒരു ഭാഗത്തുള്ള കാട് വെട്ടിത്തെളിച്ച് അവിടെ തീയിട്ട് ചുട്ട് കരിച്ച് അങ്ങനെ അവിടെ കൃഷി ഇറക്കുക. അടുത്ത പ്രാവശ്യം മറ്റൊരു സ്ഥലത്താണ് കൃഷി ഇതേമാതിരി കാട് വെട്ടി ഇറക്കുക. അപ്പോൾ അങ്ങനെ ഓരോ സ്ഥലത്തും മാറി മാറി കൃഷി ചെയ്യും. അതിനനുസരിച്ച് ഓരോരോ സ്ഥലത്തും താമസിക്കും, സ്ഥിരതാമസമില്ല. ഈ കൃഷി രീതിക്കനുസരിച്ച് ഇവർ താമസവും ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടു നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് പൂനം കൃഷി. ആ പൂനം കൃഷി പിന്നീട് കുറച്ച് കഴിഞ്ഞ് അത്യാവശ്യം കൂടുതൽ വളർന്ന മനുഷ്യൻ്റെ ആയുധങ്ങളൊക്കെ കുറേ കൂടി കയ്യിൽ വന്ന സമയത്ത് കൂടുതൽ ഭൂമി വെട്ടി വെളിച്ചാക്കാനും അതിന് ഭാഗമായിട്ടെന്ന് പറഞ്ഞാൽ കൂടുതൽ ഭൂമി സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് താമസിക്കാനും സ്ഥിരമായിട്ട് അവിടെ എന്ന് പറഞ്ഞാൽ കൃഷി ഇറക്കാനും കൃഷിഭൂമി സ്ഥിരമായിട്ട് അവിടെ തന്നെ വീണ്ടും വീണ്ടും കൃഷി ഇറക്കാനും പറ്റുന്ന ഒരു അവസ്ഥ വന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ആ കൃഷിഭൂമിക്ക് കൊടുക്കുന്ന പേര് തന്നെ പുലം എന്നാണ്.
ആ കൃഷിഭൂമി പുലം, ആ കൃഷിഭൂമിയിൽ നിന്ന് ആ കൃഷിക്കാരനെ മാറ്റി പുറത്താക്കിയിട്ടാണ് ഈ പുലം മുഴുവൻ കൈവശപ്പെടുത്തിയ ആൾക്കാരാണ് ഇന്നത്തെ വളർന്ന ആൾക്കാർ എന്ന് നമ്മൾ പറയുന്ന ആൾക്കാർ. കാരണം അതുകൊണ്ടാണ് ഈ പുലത്തിൻ്റെ ഉടമയാണ് പുലയൻ.
ഉം.
ആ പുലയനെ സംബന്ധിച്ചിടത്തോളം ഓനാണ് ഈ നാട് മുഴുവൻ ഇന്നത്തെ അവസ്ഥയിലേക്ക് വളർത്തിക്കൊണ്ടുവന്നതിൽ അധ്വാനം പുലയൻ്റെ അധ്വാനമാണ്.
ഉം.
ഓൻ അതിൽ അഭിമാനം കൊള്ളുന്നതിന് പകരം ഇന്ന് അപമാനം ആണ് ഓൻ സഹിക്കുന്നത്. ഈ പുലയനെ സംബന്ധിച്ചിടത്തോളം ഈ പുലയനെ ഇവിടുത്തെ ഒരു വിഭാഗം മേധാവി വർഗത്തിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു വെച്ചാൽ അടിമപ്പെടുത്തി കൊടുക്കാൻ സഹായിച്ച ആൾക്കാരാണ് ഇവിടുത്തെ നായർ. നയിച്ച ആളാണ് അയാൾ. അയാൾ നയിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ പട നയിച്ചു.
ഉം.
ആർക്കെതിരായിട്ടാണ് പട നയിച്ചത് എന്ന് ചോദിച്ചാൽ, ആരോടാ പട വെട്ടിയെന്ന് ചോദിച്ചാൽ ഈ പുലത്തിൻ്റെ ഉടമകളോട് പടവെട്ടി ഓരോ ഭൂമി മുഴുവൻ എന്ന് പറഞ്ഞിട്ട് ഈ കൃഷിഭൂമി മുഴുവൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന് സ്വന്തമാക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ ഓരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് അഭിമാനം കൊള്ളുന്നതിന് ഭാഗത്ത് അപമാനമാണ് എന്ന് വരുത്തുകയും ഇന്ന് അപമാനമാണ് എന്ന് വിചാരിക്കുന്ന പുലയൻ, അത് ഞാൻ പുലയൻ തന്നെയാണ്, ഞാനാണോ എൻ്റെ പൂർവികരെ മുഴുവൻ നിലനിർത്തിയെന്ന് അഭിമാനത്തോട് പറയാൻ തക്ക രൂപത്തിൽ ആ അഭിമാനി ആത്മാഭിമാനി ആയി മാറത്തക്ക രൂപത്തിലുള്ള ഒരു പുതിയ രീതി ഓനെ പഠിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ആ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് പേര് ചേർക്കുന്നവൻ നാളെ ആ പേര് വെട്ടിക്കളയും. ആ സമയത്ത് ഇന്ന് പേര് ചേർക്കാത്തവൻ ചിലപ്പം എന്ന് പറഞ്ഞാൽ ആ പേര് ചേർത്തൊന്നും വരും.
ഉം.
ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരാൾ അശോകൻ പുലയൻ എന്നെഴുതുന്ന സമയത്ത് ഇന്ന് അശോകൻ നായർ എന്നെഴുതുന്നിടത്ത് അത് വെട്ടിയിട്ട് ഇന്നതല്ല, ഇന്ന് പുലയനാണ് വെട്ടിക്കളയുന്നത്, അവൻ്റെ പേര് പേരിൻ്റെ കൂട്ടത്തിൽ ജാതി വെട്ടിക്കളയുന്നത്.
ഉം. ഉം.
അപ്പോൾ അതെന്താ പറഞ്ഞിട്ട് അപമാനമായതുകൊണ്ടാണ്. ആ അപമാനത്തിനെ അഭിമാനമാക്കി വളർത്തിയെടുക്കുകയും ഇന്നത്തെ അഭിമാനത്തിനെ അപമാനമാക്കി മാറ്റുകയും ചെയ്യുന്ന രൂപത്തിലുള്ളൊരു നിഷേധം സാംസ്കാരിക രംഗത്ത് ഈ ഒരു നിഷേധം ഇവിടെ വരുന്ന സമയത്ത് മാത്രമേ ഇന്നത്തെ ജാതി അവസ്ഥ തകരുള്ളൂ.
അപ്പൊ അതാ ജാതികൾ തമ്മിലൊരു ഒരു ക്ലാഷ് ഇനിയും വരൂലേ?
വരും, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ക്ലേശം നിലനിൽക്കുന്നുണ്ട്.
ആ.
നമ്മളിവിടെ എന്ന് വെച്ചാൽ ഇവിടെ പ്രാദേശികമായിട്ട് നമ്മളിവിടെയൊക്കെ ലേശം കുറവാന്ന് പറഞ്ഞിട്ടില്ല, ഇന്നും ആ ക്ലേശമുണ്ട്. തെക്കൻ ജില്ലകളിലേക്കൊക്കെ പോയാൽ ഇപ്പോഴും ഏറ്റവും പ്രധാനം ജാതി തന്നെയാണ്. ജാതി ചോദിച്ചിട്ടാണ് നിങ്ങളെ സ്വത്വം തന്നെ തീരുമാനിക്കുന്നത് ആരാന്ന്.
ഉം. ഉം.
അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും തെക്കൻ ജില്ലകളിലൊക്കെ ചില സ്ഥലത്തൊക്കെ വീടൊക്കെ വാടക കിട്ടണമെങ്കിൽ ജാതി പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ കൊടുക്കൂല. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട് ഇന്നുണ്ട്. മലയോര മേഖലയിലൊക്കെ ഇപ്പോഴും ഉണ്ട്. കാരണം തെക്കൻ ജില്ലകളിലൊക്കെ വന്ന ആൾക്കാരുടെ ഇടയിലുണ്ട് അത്തരം സംസ്കാരം നിലനിൽക്കുന്നുണ്ട്.
ഉം. അത് മാറണം.
അതെ, ഇപ്പോഴും.